രാവിലത്തെ ഉച്ചക്കത്തെയും ജോലികളും തീറ്റയും കുടിയും പാത്രം കഴുകലും അടുക്കള വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം പീലി സ്കൂളിൽ നിന്ന് വിളിക്കാനുള്ള സമയമായി. സത്യം പറഞ്ഞ ഈ സമയം ഇത് എങ്ങനെ ഓടിപ്പോന്നുള്ള കാര്യത്തിൽ ഒരു പിടുത്തവും ഇല്ല. അങ്ങനെ ഒട്ടും വൈകിക്കാതെ പീലിയുടെ സ്കൂളിലോട്ട് വന്ന് അവളെയും വിളിച്ചുകൊണ്ട് കുറച്ചു നേരം അവരുടെ സ്കൂളിൽ തന്നെ പാർക്കിൽ കളിപ്പിച്ചിട്ട് വീട്ടിലോട്ട് പോരുന്നു. പീലി കുറേ നാളുകൊണ്ട് പറയുന്നുണ്ട് ഒരു ഫിഷ് കാച്ചിങ് ടോയ് വേണമെന്ന്. അങ്ങനെ വീട്ടിൽ വന്ന് കുളിയും ഫുഡ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ അതെടുത്തങ്ങ് കൈ കൊടുത്ത് പുള്ളിക്കാരിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. ലിങ്ക് വേണമെന്ന് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. പിന്നെ മോളെ ഏട്ടന്റെ വീട്ടിൽ കൊണ്ടാക്കി ഞങ്ങൾ നേരെ അങ്ങ് ജിമ്മിലോട്ട് പോയി വർക്കൗട്ടും കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ താമസിച്ചത് കൊണ്ട് തന്നെ ചിക്കൻ കറി വെക്കാനുള്ളൊരു മൂഡ് എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഒരു ചിക്കൻ സലാഡ് ഉണ്ടാക്കാന്ന് കരുതി ആദ്യമേ മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പും ഒക്കെ തേച്ച് ചിക്കൻ കുക്കറിനകത്ത് പുഴുങ്ങാൻ വെച്ചു. അതിനിടയ്ക്ക് പീലിക്കുള്ള ഫുഡും കൊടുത്ത് ഹോംവർക്ക് എഴുതിപ്പിക്കാൻ വേണ്ടി ഏട്ടനെ ഏൽപ്പിച്ചിട്ട് നമ്മുടെ ചിക്കൻ സലാഡിലോട്ട് വേണ്ടിയിട്ടുള്ള ക്യാരറ്റ്, കുക്കുംബർ, ക്യാബേജ് പിന്നെ ചിക്കൻ വേവിച്ചത് ഞാനൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് യോഗേർട്ട് ഉപ്പും മിക്സ് ചെയ്തെടുത്ത ഈസി ചിക്കൻ സലാഡ് റെഡി. അതൊക്കെ കഴിച്ചിട്ട് ഈ 12:30 മണിയായിട്ട് ഉറങ്ങാതെ ഞാൻ ഈ ഫോണിനകത്ത് കണ്ണുനട്ട് നോക്കിയിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായവർ കമന്റ് ചെയ്യൂ. അപ്പൊ ഓക്കെ, ബൈ.